കേരളം പ്രളയക്കെടുതിയിൽ നിന്നും സാവധാനം കരകയറുകയാണ്. എന്നാൽ കുട്ടനാട്ടിൽ വെള്ളക്കെട്ട് ഇതുവരെ മാറിയിട്ടില്ല. വെള്ളമിറങ്ങിയ പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നു. വെള്ളക്കെട്ടിൽ നിന്നും കരകയറാത്ത കുട്ടനാടിന് പ്രത്യേക പാക്കേജ് വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മൂന്ന് ലക്ഷത്തോളം പേർ ആലപ്പുഴയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോഴും കഴിയുന്നു. idukki അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി നാനൂറ് ദശാംശം ഏഴ് പൂജ്യം അടിയായിട്ടുണ്ട്. ഇരുന്നൂറ് ഘനമീറ്റർ വെള്ളമാണ് ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത് അടിയും ആയിട്ടുണ്ട്. അറുന്നൂറ് ഘനയടി വെള്ളമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഇടമലയാറിൽ നൂറ്റി അറുപത്തേഴ് ദശാംശം എട്ട് രണ്ട് മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. പ്രളയം ബാധിച്ചയിടങ്ങളിലെ എൺപത് ശതമാനം റോഡുകളും തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ്. idukki യെ പുനർനിർമ്മിക്കാൻ മൂവായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കട്ടപ്പനയിലെ റോഡുകളും തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ചെറുതോണി പാലവും ബസ് സ്റ്റാൻഡും പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണുള്ളത്. പുനരധിവാസം ഉറപ്പാക്കിയില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് കടക്കുമെന്നാണ് നാട്ടുകാരുടെ തീരുമാനം. പലയിടങ്ങളിലും വെള്ളം ഇറങ്ങിത്തുടങ്ങിയെങ്കിലും ചെളി നിറഞ്ഞ വീടുകൾ വൃത്തിയാക്കിയെടുക്കാൻ ഇനിയും സമയമെടുക്കും. കനത്ത മഴയിലും മണ്ണിടിച്ചിലും തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ഗതാഗതം എല്ലായിടങ്ങളിലും പുനഃസ്ഥാപിക്കാൻ ഇനിയും നാളുകൾ വേണ്ടിവരും. തിരുവോണ പൂജകൾക്കായി നട തുറക്കുന്ന sabarimala യിൽ ഭക്തരെ കടത്തിവിടരുതെന്ന് ഹൈക്കോടതി അറിയിച്ചു. പ്രളയത്തിൽ sabarimala യിലേക്കുള്ള റോഡ് തകർന്നതിനെ തുടർന്ന് ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ഹൈക്കോടതി നിർദ്ദേശം. പമ്പയും പരിസര പ്രദേശങ്ങളും പൂർവ്വസ്ഥിതിയിലാകാൻ ദിവസങ്ങൾ വേണ്ടിവരും. sabarimala യിലെ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി sabarimala സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് ഹൈക്കോടതി സ്വമേധയാ ഹർജിയാക്കുകയായിരുന്നു. അപകട സാധ്യത അറിയാതെ ഭക്തരെത്തിയാൽ നിലയ്ക്കൽ വെച്ച് തിരിച്ചയക്കാനാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനുമുള്ള നിർദ്ദേശം. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ദേവസ്വം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് സന്ദർശനം നടത്തും. കോടികളുടെ നഷ്ടമാണ് sabarimala യിൽ ഉണ്ടായിരിക്കുന്നത്. പത്തനംതിട്ടയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. സന്നദ്ധ സേവകരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. വൈദ്യുതി ബന്ധം ഏകദേശം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത് ആശ്വാസത്തിന് വക നൽകുന്നു. കോഴിക്കോട് വൻ കൃഷിനാശമുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏക്കർ കണക്കിന് കൃഷിഭൂമികൾ വെള്ളം കയറി നശിച്ചു. മലയോര മേഖലയിൽ മാത്രം പത്ത് കോടിയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കുകൾ കാണിക്കുന്നത്.